കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. വെളിച്ചെണ്ണ, നാളികേരം, അരി തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
വെളിച്ചെണ്ണ, നാളികേരം, ബിരിയാണി അരി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി അവശ്യ സ്ഥാപനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, അനധികൃത വഴിയോര കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക, പി സി ബിയുടെ പേരിൽ പീഡനം അവസാനിപ്പിക്കുക, നിബന്ധനകൾ ലഘൂകരിക്കുക, ഹോട്ടലുകളെ ചെറുകിട വ്യവസായമായി അംഗീകരിച്ച് എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തുക, മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ working president K Parthasarathy, unit president K B Sasi, secretary Sajid K A, treasurer Benny Paul, Ummer K Rauf, Anil Oottupura, Abdul Azeez, Lukman എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇപ്പോഴത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ഏതെടുത്ത് നോക്കിയാലും നൂറ്റി അമ്പത് ശതമാനം ഇരു- ഇരുന്നൂറ് ശതമാനത്തോളം കൂടെ ഇവിടെ വില വർദ്ധിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതുവരെയായിട്ട് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ളതായ കമ്പോളങ്ങളിൽ വില കയറുമ്പോൾ ഇടപെടേണ്ട ഇടപെടേണ്ടതായ കർത്തവ്യമുള്ള നമ്മുടെ സർക്കാർ ഇതുവരെയായിട്ടും അതിനെ ഇടപെട്ടിട്ടില്ല. ഒപ്പം തന്നെ മാലിന്യ സംസ്കരണം, നഗരപാലിക ആക്ട് പ്രകാരം മാലിന്യ സംസ്കരണം നടത്താനുള്ളതായ ഉത്തരവാദിത്വം ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. എന്നാൽ അതൊന്നും കാണാതെ ഇവിടുത്തെ കച്ചവടക്കാരുടെയും ഹോട്ടലുകാരുടെയും തലയിൽ കെട്ടിയിരിക്കുന്ന ഒരു പ്രവൃത്തിയാണിപ്പോൾ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പി സി ബിയുടെ ഒരു ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നഗരസഭയുടെ ലൈസൻസ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് വേണമെന്ന് ശഠിക്കുന്നതായ പല നഗരസഭകളുണ്ട് അവിടെ. ഇത് സാധാരണക്കാരനായ ഹോട്ടലിനെ സംബന്ധിച്ചോളം വളരെയധികം ബുദ്ധിമുട്ടുള്ളതായ കാര്യമാണ്. അത് ലഘൂകരിക്കണമെന്നാണ് ആവശ്യം. കൂടാതെ തെരുവീതികളിൽ നാൾക്കുനാൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായ അനധികൃത വഴിയോര കച്ചവടങ്ങൾ, യാതൊരു മാനദണ്ഡവുമില്ലാതെ കുമിള് പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന അനധികൃത വഴിയോര കച്ചവടങ്ങളെ നിർത്തലാക്കുകയും അവർക്ക് ലൈസൻസോ കാർഡുകളോ നൽകിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുന്നുള്ള സംവിധാനം ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞാൻ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ആവശ്യം.
ഹോട്ടൽ മേഖലയെ ആകമാനം തകരാറിലാക്കുന്ന വിധം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വലിയ തോതിലുള്ള വിലവർധനവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാളികേരത്തിൻ്റെയും വെളിച്ചെണ്ണയുടെയും വില താങ്ങാൻ പറ്റാ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഇടപെടേണ്ട സമയം പണ്ടേ അതിക്രമിച്ചു കഴിഞ്ഞു. ഇനിയും ഹോട്ടലുകളിലെ വിലവർധനവ് അനിവാര്യമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ വിലവർധനവ് എത്തിച്ചിരിക്കുന്നത്. ഹോട്ടലിലെ ഭക്ഷണ സാധനങ്ങൾക്ക് ഇതുവരെ വിലക്കയറ്റം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല ഞങ്ങൾ ഇതുവരെ. എന്തുകൊണ്ടെന്നാൽ ഈ വിലക്കയറ്റത്തെ സർക്കാർ പിടിച്ചു നിർത്തുകയാണെങ്കിൽ ഇത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലയ്ക്ക് കെ എച്ച് ആർ വില വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റാത്ത വിലവർധനവാണ് പച്ചക്കറിക്കും പലചരക്കിനും പ്രത്യേകിച്ച് നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി സംസ്ഥാന തലത്തിൽ തന്നെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
News desk, Perumbavoor.